ചാനലുകൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് കാണുന്ന ന്യൂസുകൾ എന്ന് പറഞ്ഞപ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ടും മലയാള സിനിമയും മലയാള സിനിമയിലെ നടന്മാരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോയിൽ കാണുന്നത്. റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് നടിമാർ ഇപ്പം രംഗത്തേക്ക് വരുന്നുണ്ട്. അവർ അവരുടെ ആ സിനിമയിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മലയാളത്തിന്റെ അഭിനയ കുലപതിയായിട്ടുള്ള തിലകൻ ചേട്ടൻ തിലകൻ ചേട്ടൻ ഈ അമ്മ സംഘടനയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കുന്ന ആ ഒരു സംവിധാനം ഉണ്ടായി. പിന്നീട് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ പിന്നെ തിലകൻ ചേട്ടൻ സിനിമയിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം പിന്നെ സുരേഷ് ഗോപിയുടെ ചിന്താമണി കൊല കേസ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ ഇദ്ദേഹത്തെ suresh gopi തന്നെ ക്ഷണിച്ചു ഈ സിനിമയിലേക്ക് എന്ന് പറയുന്നു. പിന്നീട് suresh gopi എടുത്ത് തിലകൻ ചേട്ടൻ പറയുന്നു, നിങ്ങൾ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യേണ്ട, കാരണം അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കും പ്രശ്നമാകും എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ തിലകന്റെ മകൾ സോണി എന്ന് പറയുന്ന അവർ ഈ അമ്മ സംഘടനയിലൊന്നും ഉള്ളതല്ല, പക്ഷെ അവരും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്ന് ഞെട്ടിക്കുന്ന ചില വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലൂസിഫർ എന്ന സിനിമയില് മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാൻ പോയിട്ടുള്ള ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കം സിനിമയിൽ അത്യാവശ്യം ചെറിയ ക്യാരക്ടർ റോളുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പിന്നെ പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും ഒരാൾ പോലും ഈ ആളുകളുടെ പേര് വെളിപ്പെടുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് അത് മലയാള സിനിമയിലെ നല്ലവരായിട്ടുള്ള നടന്മാരുടെ നേരെയും വിരൽ ചൂണ്ടുന്ന ഒരവസ്ഥയിലേക്കാണ്. അപ്പൊ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഇവിടുത്തെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ആരോപണങ്ങളുമായിട്ട് വരുന്നവർ പേരും കൂടെ വെളിപ്പെടുത്തണം. എന്തായാലും വളരെ വ്യക്തമായ രീതിയിൽ തന്നെ സിനിമയിൽ എന്നോട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് എന്ന് ഒരു ജൂനിയർ ആർട്ടിസ്റ്റും അതോടൊപ്പം തന്നെ സിനിമയിൽ കഥ എഴുതിയിട്ടുള്ള ഒരു പെൺകുട്ടിയും ഇപ്പം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വെളിപ്പെടുത്താൻ നിങ്ങളും തയ്യാറാകണം എന്നാണ്. എന്തായാലും നമുക്ക് ആ രണ്ട് മൂന്ന് വീഡിയോകളുണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതൊന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം. അപ്പൊ തിലകന്റെ മകള് പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
സിനിമയുടെ അകത്ത് അല്ലാത്ത ഒരു വ്യക്തിയായ എനിക്ക് വന്ന ആ ഒരു മെസ്സേജുകളും റൂമിലേക്ക് ചെല്ലാനുള്ള വിളികളും എനിക്ക് വന്നെങ്കിൽ ഇതിനകത്തുള്ള പുതുമുഖങ്ങളായാലും അതല്ല വലിയ വലിയ നടികളായാലും അവരും ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടാവും. അതൊക്കെ ആ റിപ്പോർട്ടിലുണ്ട്. അപ്പം അവർക്ക് ഉണ്ടായ അതേ വിഷയം തന്നെ ഇതിന് പുറത്തുള്ള ഒരു വ്യക്തിക്കും ഉണ്ടായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. പേരുകൾ പുറത്ത് പറയില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഈ ഒരു അവസരം, അതിനൊരു സിറ്റുവേഷൻ വെയിറ്റ് ചെയ്യാം. പതിനഞ്ചംഗ power committee with hidden agenda. എന്തുകൊണ്ടാണ് ഈ ഇതിലെ ഇരയായ പെൺകുട്ടികളുടെ മൊഴി ജസ്റ്റിസ് തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വന്നത്, ഒരു സ്റ്റെനോഗ്രാഫറിന് പോലും ടൈപ്പ് ചെയ്യാൻ കൊടുക്കാത്ത അത്രയും കോൺഫിഡൻഷ്യലായിട്ട് എന്തുകൊണ്ട് വയ്ക്കുന്നു? അത് ഇവർക്ക് അതിൻ്റെ മുകളിലുള്ള ആധിപത്യം എല്ലാ മേഖലയിലും ഇവർ വിചാരിച്ചാൽ എല്ലാവരെയും ഒതുക്കാമെന്നുള്ള ആധിപത്യം. അച്ഛനെ പുറത്താക്കിയതിൽ അച്ഛനോട് എനിക്ക് മാപ്പ് പറയണം, എനിക്ക് മോളോട് സംസാരിക്കണം. മോളെന്നാണ് എന്നെ വിളിച്ചത്, കാരണം ഞാൻ ചെറുപ്പം മുതലേ കണ്ട കണ്ടിട്ടുള്ളവരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് ഫോണിലൂടെ പറഞ്ഞാൽ പോരെ, അതിനെ നേരിട്ട് കാണണ്ടല്ലോ എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷണമായിരുന്നെങ്കിൽ ഇവർക്ക് നേരത്തെ പരാതി കൊടുക്കാമല്ലോ പോലീസിന്. അപ്പം അതൊക്കെ മേലെയാണ് പവർ. അപ്പോൾ ഒരിക്കലും പോലീസ് കംപ്ലൈൻറ്റ് കൊണ്ടൊന്നും ഇത് ഇതിന് ഒരു എന്താ പറയുക ഒരു നല്ല നടപടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനുശേഷം അച്ഛനെ പല സിനിമകളിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് ഒരു പേരെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല, ചിന്താമണി കൊലക്കേസ് എന്ന സിനിമയിലേക്ക് ശ്രീ സുരേഷ് ഗോപിയാണ് അച്ഛനെ സജസ്റ്റ് ചെയ്തത്. കാരണം ഒരുപാട് പടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിയപ്പം അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ വന്നപ്പോഴത്തേക്ക് അച്ഛൻ തന്നെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, എന്നെ നിങ്ങളിങ്ങനെ എല്ലാത്തിലും നിങ്ങളങ്ങനെ സജഷൻ പറയണ്ട, അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടായി വരും എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് വേണ്ടാന്ന് വെച്ചത്.
ഒരു ചില്ലിട്ട റൂമായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഓഡിഷൻ ചെയ്യുക. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെന്റെ അടുത്ത് പറഞ്ഞു, മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും, നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പില് ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു.
ലൂസിഫർ എന്ന സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാൻ ചെന്നൊരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ആ പെൺകുട്ടി ഈ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അവര് ഒരു റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള ഒരാൾ വന്നിട്ട് ഈ കുട്ടീനെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. ഇനിയിപ്പോ അരിയാഹാരം തിന്നുന്ന മലയാളികൾക്ക് മനസ്സിലാകും അത് ആരാണ് അല്ലെങ്കിൽ ആരായിരിക്കും എന്നുള്ളത്. പക്ഷെ വെളിപ്പെടുത്താത്തോളം കാലം നമുക്ക് ഈ പറയുന്ന ആൾക്കാരുടെ ഒന്നും പേരുകൾ നമുക്ക് പുറത്ത് പറയാനായിട്ട് സാധിക്കത്തില്ല എന്നൂടെ മനസ്സിലാക്കുക. അപ്പൊ തിലകന്റെ മകള് തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സിനിമയിൽ ഒരുപാട് ദുരനുഭവങ്ങൾ, അതായത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഇല്ലാഞ്ഞിട്ട് പോലും തിലകൻ എന്ന അദ്ദേഹത്തിന്റെ മകള് എന്ന ആ രീതിയിൽ ഈ അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. തിലകൻ മരിച്ചതിന് ശേഷം മലയാളത്തിൽ അറിയപ്പെടുന്ന ആ ഒരു വ്യക്തി ഫോണിലൂടെ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞു. അതെന്തിനാണ് കാണണം എന്നുള്ള രീതിയൊക്കെ കുറിച്ചിട്ട് അവർ തന്നെ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും മലയാള സിനിമയിൽ ഇത്രത്തോളം ലൈംഗിക ദാരിദ്ര്യമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓരോ മലയാളികളെയും അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്കാണ് ഇപ്പൊ നമ്മുടെ ഈ സിനിമ ലോകം തന്നെ പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് വിവാദങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ഞെട്ടിക്കുന്ന വാർത്തകളും ഒക്കെ പുറത്തേക്ക് വരും. അപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. കുറിച്ചിട്ട് തിലകന്റെ മകൾ പറയുന്നത്, സുരേഷ് ഗോപിക്ക് പിന്നെ തിലകന് സിനിമയിലേക്ക് ഒരു അവസരം നൽകാൻ വേണ്ടി suresh gopi പല പ്രാവശ്യമായിട്ട് അച്ഛനെ വിളിക്കാറുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ അത് പറയുമായിരുന്നു, നിങ്ങളത് വിളിക്കരുത്, നിങ്ങൾക്കും അത് പ്രശ്നമായിട്ട് മാറും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമാ ലോകത്തെ വിവാദങ്ങൾ ഇവിടെ കെട്ടടങ്ങുന്നില്ല. ഇനിയും പുതിയ പുതിയ വിവാദങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും.